Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ നമ്മളുടെ വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികൾ, അടിച്ചുവാരല്, വൃത്തിയാക്കല്, ചെത്തിക്കോരലും അങ്ങനെയുള്ള പുല്ല് വെട്ടല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ എന്താ പറയാ, ചൂലും പിന്നെ ഇവിടെ തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പൊ ആ തുടച്ച മോപ്പും എല്ലാം കൊണ്ടുവച്ച് അതാത് സ്ഥാനത്തൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കട്ടെ. അതുപോലെ പറമ്പടിച്ചു വരാനായിട്ടുണ്ടായിരുന്ന ബ്രഷ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ അവിടെ പുല്ല് ചെത്തിക്കോരിയിരുന്നു കിഴക്കേ ഭാഗത്ത്. അപ്പൊ അതൊക്കെ കൈക്കോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് ഇനി നമുക്കിവിടെ മറന്ന് മുറ്റടിച്ചു വരട്ടെ. വേഗം ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് നല്ല സുഖമായിട്ട് അടിച്ചു വരാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചൂല് തന്നെ ഇട്ട് എടുത്തത്. കാരണം ബ്രഷ് കൊണ്ടായിരുന്നു, മഴയൊക്കെ ഉള്ളപ്പോ ബ്രഷ് കൊണ്ട് തന്നെ അടിച്ചു വാരിയപ്പോ ചൂല് തന്നെ എടുത്തിട്ട് ഇവിടെ അടിച്ചു വാരിയ വേഗം പോരുന്നുണ്ട്. കാരണം ഇന്ന് മഴയൊന്നും ഉണ്ടായിട്ടില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് സുഖമായിട്ട് ഇവിടെയൊക്കെ അടിച്ച് ക്ലീനാക്കി ഇടാൻ കഴിയുന്നുണ്ട്. ഇനിയിപ്പം വണ്ടിയൊക്കെ ഒന്ന് മൂടിയിടാണ്ട് അതൊക്കെ ഒന്ന് ചെയ്യണം. നമ്മുടെ കിഴക്കേപ്പുറമൊക്കെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് വെട്ടി കോരി ഒതുക്കിയിടാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പൊ ചിലർ ചോദിക്കും എപ്പോഴും ജോലിയാണോന്ന്. സത്യം പറഞ്ഞാൽ എപ്പോഴും ജോലി തന്നെയല്ലേ. രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ജോലിയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ എല്ലാ ജോലിക്ക് പോകുന്നവരും വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാരുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ജോലിയില്ലാത്ത സമയങ്ങളുണ്ട്. അതിപ്പോ വീഡിയോ ആയിട്ട് വരുമ്പോ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തിട്ട് ഇടാൻ കഴിയില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും ചെയ്യുന്നത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരിക എന്നാണ് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല, ജോലിയുള്ള സമയത്തുള്ള കാര്യങ്ങൾ അപ്പാണ്ട് വീഡിയോയില് ഉൾപ്പെടുത്തും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരണ്ടേ, നിങ്ങളുടെ വിവരങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ, അതിനു വേണ്ടി വരുന്നതാണ്. പിന്നെ ലൈവ് രാവിലെയും വൈകിട്ടൊക്കെ ഉണ്ടാവാറുണ്ട്, കുറെ പേര് വരാറുണ്ട്. ഇപ്പൊ എനിക്ക് മറ്റേത് ഞാൻ കിച്ചണിൽ ആവുമ്പോ നമുക്ക് അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ കാണും, സംസാരിക്കും. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോ വരുമ്പോ എനിക്കറിയായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇനി അങ്ങനെയൊക്കെ കിച്ചണിൽ രാവിലെ അങ്ങനെ ചെയ്യുമ്പോ എന്താന്ന് വെച്ചാൽ എന്റെ ജോലികൾ അവിടെ സ്ലോ ആവുകയാണ്. അപ്പൊ എനിക്ക് പോവേണ്ട സമയം വൈകുക, എല്ലാം രാവിലത്തെ നേരത്തെ പറ്റാറില്ല. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതൊരു സൈഡിന് അവിടെ കൊണ്ടുവച്ച് ലൈവായിട്ട് പോകുന്ന അത് അവിടെ വെക്കും. എന്റെ ജോലികൾ ഞാൻ നോക്കുകയും ചെയ്യും. അപ്പൊ ഇന്ന് ആരൊക്കെ വന്നു പോയി എന്നുള്ളത് ഞാൻ മെസ്സേജ് നോക്കുമ്പോഴേ കാണുന്നുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോ കുറച്ച് ദിവസമൊന്നും ഇപ്പൊ സ്കൂളൊന്നും ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ ലൈവ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനി ആ ഭാഗത്തോട്ടൊന്ന് അടിച്ച് ക്ലീൻ ആക്കിയിടട്ടെ. മഴ ഇല്ലെങ്കിൽ നമ്മളുടെയൊക്കെ മുറ്റമൊക്കെ കാണാൻ നല്ല ക്ലീൻ ആട്ടോ. മഴ പെയ്ത് കഴിഞ്ഞ് ഇവിടെയൊക്കെ ഇപ്പൊ ഈ നല്ല ഡ്രൈ ആയി കിടക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അവിടെ ആകെ പായലും ഒക്കെ ആയിട്ട് വഴുക്കലായി നടക്കാൻ തന്നെ പേടിയാ. വണ്ടി എടുക്കുമ്പോഴൊക്കെ അങ്ങോട്ട് സ്ലിപ്പാവും. അപ്പോ വണ്ടി എടുക്കുമ്പോഴും അപ്പൊ എത്രത്തോളം ഇതുണ്ടായിട്ടാണ്, പായലുണ്ടായിട്ടാണ്. എന്നാ ഒരു വെയിൽ വന്നെല്ലാം പോവുകയും ചെയ്തു. അതാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇവിടേക്ക് ഒന്നുണ്ട് അടിച്ചു വാരട്ടെ. ആ പറമ്പൊക്കെ ആകെ പുല്ലും കാടുമായിട്ട് കിടക്കുന്നു, അതൊക്കെ ക്ലീൻ ആക്കിട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ തന്നെ ലോഡും വളരെ നീറ്റായി. ഒരു വെയിലൊക്കെ വന്നപ്പോ ഒരു ഓണവെയിലൊക്കെ കിട്ടിയപ്പോ നല്ല അന്തരീക്ഷമാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ അടിച്ചു വരാനൊക്കെ തോന്നുകയും ചെയ്യും. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ട്ടാ. ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനി ഓണത്തിന്റെ ഒക്കെ ആയിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks. Okay, bye.